Royal Silks, Royal Junction, T B Road, Ottapalam.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരുടെ പ്രതിഷേധത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് ദക്ഷിണ റെയിൽവേ. ഇനി മുതൽ കൃത്യസമയത്ത് നിലമ്പൂർ ട്രെയിൻ പോകണമെന്ന കർശന നിർദ്ദേശവും ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്തു നിന്നും നൽകിയിട്ടുണ്ട്. അതേസമയം കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിൻ കൃത്യസമയം പാലിക്കുമോ എന്ന ഉറപ്പും റെയിൽവേ നൽകുന്നില്ല. കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ട്രെയിനിലെത്തുന്ന നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാർക്ക് ആവശ്യമായ സൗകര്യം ചെയ്തിരുന്നെന്നാണ് റെയിൽവേയുടെ വിശദീകരണം. ചില ദിവസങ്ങളിൽ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് വൈകുമ്പോൾ നിലമ്പൂർ ട്രെയിനിനെ പിടിച്ചിടാനാവാത്ത അവസ്ഥയാണ്. നിലമ്പൂരിൽ നിന്നും വരുന്ന രാജ്യറാണി കടന്നുപോകേണ്ട സമയം തെറ്റുമെന്ന വിശദീകരണവും നൽകുന്നുണ്ട്. എല്ലാ വിഭാഗം യാത്രക്കാരെയും പരിഗണിച്ചാണ് ട്രെയിനുകൾ ക്രമീകരിച്ചിരിക്കുന്നതെന്നുമാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം. ട്രെയിൻ തടഞ്ഞതിൽ കേസെടുത്തതിന് പുറമെ റെയിൽവേ സുരക്ഷാ സേനയും ശക്തമായ നടപടിയിലേക്ക് കടക്കുമെന്നാണ് സൂചന. പ്രതിഷേധിച്ചവരുടെ ചിത്രങ്ങൾ ശേഖരിച്ച് കർശന നടപടികളും ഉണ്ടാകും. അതേസമയം പെരുവഴിയിലാകുന്ന യാത്രക്കാരുടെ വികാരപ്രകടനമായി കാണണമെന്നാണ് പാസഞ്ചേഴ്സ് അസോസിയേഷനും റെയിൽവേ യൂസേഴ്സ് അസോസിയേഷനും പറയുന്നത്. വിദ്യാർത്ഥികളും സാധാരണക്കാരുമായ യാത്രക്കാർക്കെതിരെ റെയിൽവേ സുരക്ഷാ സേനയും പോലീസും കർശന നടപടിയെടുത്താൽ ഇവരുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാകും. അതേസമയം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും പ്രതിഷേധങ്ങൾ ട്രെയിൻ തടയുന്നതിലേക്ക് നീങ്ങിയാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും റെയിൽവേ അധികൃതർ പറയുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.